നമസ്കാരം. ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ പ്രതീക്ഷകൾ ഉണ്ടാകും. ആ പ്രതീക്ഷകൾ നിറവേറ്റുവാനായി പരിശ്രമങ്ങൾ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ് ഏവരും. എന്നാൽ നിങ്ങളിലേക്ക് വരില്ല എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു കാര്യം അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഈ സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ യോഗമുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. എന്താണ് ആ കാര്യങ്ങൾ എന്ന് വിശദമായി തന്നെ അറിയാം. ഇതൊരു ജനറൽ റീഡിംഗ് തന്നെയാണ്. അതിനാൽ നിങ്ങളുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമായും ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇതിൽ നിന്നും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കുക. ജീവിതത്തിൽ പല കാര്യങ്ങളിലും വളരെയധികം പ്രതീക്ഷ ജീവിതത്തിൽ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നവരാണ് എന്ന് പറയാം. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പല വിധത്തിലുമുള്ള തിരിച്ചടികളാണ്. കാരണം പലപ്പോഴും പല കാര്യങ്ങളിലും പ്രതീക്ഷ വച്ച് പുലർത്തി ചിലരാൽ ചതിക്കപ്പെട്ട് കാര്യങ്ങൾ നടക്കാത്തതായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളവരാകുന്നു. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിച്ചതായ പലരും നിങ്ങളെ മനസ്സിലാക്കാത്തതായ അവസ്ഥയോ അല്ലെങ്കിൽ അത്തരത്തിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെ വളരെയധികം ദുഃഖത്തിൽ ആഴ്ത്തിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഏതോ ഒരു കാര്യം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട ദുഃഖം നിങ്ങളിലുണ്ട് എന്നതാണ് വാസ്തവം. അത് സാമ്പത്തികമായ മുന്നേറ്റം വന്നു ചേരുവാൻ പോകുന്ന വ്യക്തികളുടെ എനർജിയായി തന്നെ പരാമർശിക്കാം. സമൃദ്ധി, സന്തോഷം എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അത്തരത്തിൽ ഒരു എനർജി തന്നെയാണ് നിങ്ങളിൽ ഉള്ളത് എന്നതാണ് വാസ്തവം. പലപ്പോഴും ഒപ്പമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നത് എന്നതാണ് വാസ്തവം. നന്മ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. എന്നാൽ അതിൻ്റെതായ ആ ക്രെഡിറ്റ് പലരും ഏറ്റെടുത്തിരിക്കുന്നതായ ഒരു സാഹചര്യം പോലുമുണ്ട്. എന്നാൽ നിങ്ങളുടെ നല്ല മനസ്സിന് ഫലം ലഭിക്കുന്നതായ സാഹചര്യം തന്നെയാണ് ഉള്ളത്. നല്ല കർമ്മത്തിന്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന, അനുഭവിക്കാൻ പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ജീവിതത്തിൽ ഉള്ളത്. പല കാര്യങ്ങളിലും കൃത്യമായ രീതിയിൽ തന്നെ തീരുമാനങ്ങൾ, ഡിസിഷൻ എടുക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നും അത്തരത്തിൽ എനർജി തന്നെയാണ് നിങ്ങളിൽ കാണുവാൻ സാധിക്കുന്നതും.
പല കാര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതും സ്വാതന്ത്ര്യം തന്നെയാണ്. എന്നാൽ അത് പലപ്പോഴും നിങ്ങൾക്ക് ലഭിക്കാറില്ല എന്നതും വാസ്തവമാണ്. അത് നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടുന്നതാണ്. പുതിയ ബന്ധങ്ങൾ അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കമോ അത്തരം സാഹചര്യങ്ങളോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയോ അപ്രതീക്ഷിതമായ നേട്ടങ്ങളിലേക്ക് നയിക്കാവുന്ന ചില കാര്യങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം ആയിരിക്കുന്നതുമല്ല, എന്നാൽ അപ്രതീക്ഷിതമായി നിങ്ങളിലേക്ക് കടന്ന് വരാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് മറ്റ് വ്യക്തികൾ അംഗീകരിക്കുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പരിശ്രമങ്ങൾ അത് ആത്മാർത്ഥമായിട്ടാണ് ഉള്ളത് എങ്കിൽ അത് ഫലിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പലരുടെയും വാക്കുകൾ അല്ലെങ്കിൽ പലരും പറയുന്നതായ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കുന്നത് മൂലം അല്ലെങ്കിൽ അവർ പറയുന്നതായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് പലവിധ നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിച്ച് പോന്നിട്ടുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം നിങ്ങൾ. അതിനാൽ ഇനി എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ അല്ലെങ്കിൽ അർഹമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ തവണ ചിന്തിക്കുകയും ചില വിട്ടുപോയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യാവുന്ന സാഹചര്യമുണ്ട്. പലരുടെയും പൊയ്മുഖം അത് എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ആര് നിങ്ങളെ അംഗീകരിക്കുന്നു, ആരാണ് ശരി എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. സാമ്പത്തിക കാര്യങ്ങളിൽ പോലും അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തികളിൽ പോലും ബുദ്ധിപൂർവമായി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. അത്തരമൊരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഭാവിയിലേക്ക് പല കാര്യങ്ങളും കരുതി വയ്ക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നത്തെ കാലഘട്ടം പരിശോധിക്കുമ്പോൾ പല രീതിയിലും ഒരു മാറ്റം ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് വന്നു ചേരുകയോ നിങ്ങൾക്കത് ഗുണകരമായി ഭവിക്കുകയോ ചെയ്യാവുന്ന സാഹചര്യവും രൂപപ്പെടാവുന്നതാണ്. അപ്രതീക്ഷിതമായ കാര്യങ്ങൾ അതൊരു നേട്ടമാകാം അല്ലെങ്കിൽ സമ്മാനമാകാം, നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്നതാണ് വാസ്തവം. ബുദ്ധി തെളിയും അല്ലെങ്കിൽ ബുദ്ധിപൂർവം കാര്യങ്ങളെ നീക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെയധികം ചിന്തിച്ച് ബുദ്ധിപൂർവം പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ പ്രത്യേകിച്ചും ആ സമയങ്ങളിൽ എടുക്കുന്നതായ തീരുമാനങ്ങളിൽ കൺഫ്യൂഷൻ, അവ്യക്തത ഉണ്ടാവുകയും അത് നിങ്ങളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അത്തരം കാര്യങ്ങളിലാണ് മാറ്റം വന്നു ചേരുക. സ്വന്തം കാലിൽ നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സാഹചര്യം വന്നു ചേരും. നിങ്ങളുടെ കഴിവുകൾ നിങ്ങളെ വളരെയധികം സഹായിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാം. വളരെ ശക്തരായ വ്യക്തികളായി തന്നെ നിങ്ങൾ മാറും എന്നതാണ് വാസ്തവം. ആരെയും ഭയപ്പെടാതെ സ്വന്തമായി ജീവിക്കുവാനുള്ള കഴിവ് നിങ്ങളിലേക്ക് കടന്നു വരാം എന്നും കാണുവാനായി സാധിക്കുന്നു. അനാവശ്യമായ ചിന്തകൾ തന്നെയാണ് നിങ്ങൾ ഈ സമയം ഒഴിവാക്കേണ്ടതായിട്ടുള്ളത്. മനസ്സ് പല കാര്യങ്ങളും ആലോചിച്ച് വളരെയധികം വിഷമിക്കുകയോ ആകുലതകൾ, ടെൻഷൻ ഉണ്ടാകുന്ന സാഹചര്യമോ ഉണ്ട്. എന്നാൽ പോസിറ്റീവായ ചിന്തകൾ സ്വീകരിക്കേണ്ട സമയം തന്നെയാണ് നിങ്ങളുടെ മുൻപിലുള്ളത്. ഒന്നിൽ കൂടുതൽ തവണ ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും പ്രവർത്തിക്കാൻ പാടൂ. പലരും നിങ്ങളെ ചതിക്കാൻ കാത്തു നിൽക്കുന്നു എന്നതും വാസ്തവമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് വരാം. അസൂയയുള്ള പലരും നിങ്ങൾക്കൊപ്പം ഉണ്ടാകാം, അല്ലെങ്കിൽ അത്തരം വ്യക്തികളെ മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളിലും യാത്രകൾ സഫലമാകുന്ന സാഹചര്യങ്ങൾ, ഈശ്വരാധീനത്തോടെ മുന്നോട്ട് പോകുവാനും കഠിനാധ്വാനത്തോടെയും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലുള്ള സമയമാണ്. ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളിലും നന്മ കണ്ട് തന്നെ മുന്നേറുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും എന്നതാണ് വാസ്തവം. അനേകം കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യവും ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. കാഴ്ചപ്പാടുകൾ ഉയർന്നതാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളെയും തിരിച്ചറിയുവാൻ സാധിക്കുന്ന ഒരു കഴിവ് ഭഗവാൻ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യാം. എന്തെല്ലാം കാര്യങ്ങളിലും അല്ലെങ്കിൽ ഏതെല്ലാം കാര്യങ്ങളാണ് എങ്കിലും അതിനൊരു ഉൾവിളി വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായും നിങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യവും ജീവിതത്തിൽ ഉള്ളതാകുന്നു. ഈ സമയം തീർച്ചയായും ചില കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകരുത് എന്ന കാര്യവും ഭഗവാൻ നിങ്ങൾക്ക് സൂചനയായി നൽകുന്നു. അത്തരം കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തണം. സ്വയം സ്നേഹിക്കാൻ പഠിച്ചു തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾക്ക് ഒരു സ്പിരിച്വലായി പ്രൊട്ടക്ഷൻ ഉള്ളവർ തന്നെയാണ്. അത് തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കി തന്നെ ഈ സമയം മുന്നോട്ട് നീങ്ങുക.